The promise of love. There shall be seasons refreshing, sent from the Savior above. Showers of blessing, of blessing we need. Mercy drops round us are falling, but for the showers we plead. There shall be showers.
പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, karuvarakundu പഞ്ചായത്തിലെ pulvetta G L P സ്കൂളിൻ്റെ എഴുപത്തി ഒമ്പതാം വാർഷികവും അതുപോലെ തന്നെ അവിടെ ഉള്ള നമ്മുടെ എച്ച് എം സൂസമ്മ ടീച്ചർക്കും അൻവർ മാഷുക്കുള്ള ഒരു യാത്രയയപ്പ് ചടങ്ങും pulvetta സ്കൂളിൽ വെച്ച് നടന്നു. ഈ karuvarakundu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ് അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു ചടങ്ങാണ്. അതോടൊപ്പം തന്നെ വിവിധ കഴിവ് തെളിയിച്ച കുട്ടികൾക്കുള്ള ആദരം, എസ് എൽ സിയിൽ എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള ഒരു ആദര ചടങ്ങ്, അതുപോലെ തന്നെ ചുറ്റുമതിലിൻ്റെ ഉദ്ഘാടനം ഒക്കെ നടന്നു. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഗേറ്റിൻ്റെ കവാടത്തിൻ്റെ ഒരു ഉദ്ഘാടന വീഡിയോ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. പിന്നെ അവർക്കുള്ള ഒരു പി ടി എയുടെ അതുപോലെ തന്നെ സ്റ്റാഫിൻ്റെയൊക്കെ ഒരു മൊമെൻറ്റോ വിതരണ ചടങ്ങും നടന്നു. രണ്ടുപേരെയും ആദരിച്ചു. അതിനുള്ളൊരു വിവരങ്ങളും നടന്നു. ഞാനതിൻ്റെ മറുപടി പ്രസംഗമുണ്ട് രണ്ടുപേരുടെയും, അത് പിന്നീട് അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ കുട്ടികളുടെ കലാപരിപാടികളൊക്കെ നടന്നു. എഴുപത്തൊമ്പതാം വാർഷികമായിട്ടാണ് ആഘോഷിച്ചത്. രണ്ട് ദിവസങ്ങളാണ് പരിപാടി നടന്നത്. ഏതായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
ങ്ങളൊക്കെ നടന്നിരുന്നത് നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ മുമ്പ് എന്ന് തന്നെ പറയാം. പിന്നീട് നമ്മുടെ ഇവിടെയുള്ള കാരണവന്മാരും അതുപോലെ നാട്ടിലെ പൗരപ്രമുഖരും സാധാരണക്കാരും എല്ലാവരും ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ആണെന്നാണ് എൻ്റെ ഓർമ്മ, പിരിവെടുത്ത് നമ്മുടെ സ്കൂളിന് വേണ്ടി സ്ഥലം വാങ്ങി, ഒന്നര ഏക്കർ സ്ഥലം വാങ്ങി. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് വാടക കെട്ടിടത്തിലായിരുന്നു. അന്ന് സ്ഥലം വാങ്ങിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ നിലയിൽ നമ്മുടെ സ്കൂള് ഘട്ടം ഘട്ടമായി നമ്മുടെ പ്രതി എല്ലാ ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികളും അതുപോലെ മറ്റുള്ള എല്ലാ ആളുകളും നമുക്ക് ഫണ്ട് അനുവദിച്ചെന്ന് ഈ നിലയിൽ നമുക്ക് നമ്മുടെ സ്കൂള് ഈ രീതിയിലായിട്ടുണ്ട്.
കാലഘട്ടത്തിനനുസരിച്ച് നമ്മളെ സർക്കാർ സ്കൂളിലാവുമ്പോൾ എല്ലാവരും ഒരു ബെഞ്ചിലുണ്ടാവും. അത് വളരെ അനിവാര്യമായ ഒരു സമയമാണിപ്പോൾ. കാരണം നമുക്കറിയാം, പല സ്ഥാപനങ്ങളും പല വിഭാഗം ആളുകൾ നടത്തുമ്പോൾ അതിൽ ആ ബെഞ്ചിലിരിക്കുന്ന കുട്ടികളൊക്കെ ഒരൈറ്റം കുട്ടികളാകാൻ സാധ്യതയുണ്ട്. പേരിനൊന്നോ രണ്ടൊക്കെ ഉണ്ടാവും, മറിച്ച് ബാക്കിയൊക്കെ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുട്ടികളായിരിക്കും. നേരത്തെ പറഞ്ഞ നമ്മളെ സർക്കാർ സ്കൂളാവുമ്പോൾ ഈ ചെറുപ്പത്തിൽ തന്നെ അവനവൻ്റെ കൂട്ടുകാരെയും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും സുഹൃത്തുക്കളാക്കാനും വർഗീയത ഒരു കാലഘട്ടത്തിലും വലുതായി മുതിർന്നു വരുമ്പോഴും ഇല്ലാതെ നിൽക്കുന്നതിനും ഉപകാരപ്പെടും. ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ ജാതി മത വ്യത്യാസമില്ലാതെ ആകണം. അതിന് നമ്മളെ ഏക മാർഗം ഒരു വിദ്യാലയത്തിൽ തന്നെ തുടങ്ങുമ്പോൾ അതായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ട് നമ്മുടെ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ അടുത്തുള്ള സർക്കാർ സ്കൂളുകളായിരിക്കണം നമ്മുടെ മുഴുവൻ കുട്ടികളെയും പഠിപ്പിക്കാൻ തയ്യാറാകേണ്ടതും. പ്രത്യേകിച്ച് ഒരു പുറത്ത് പ്രൈവറ്റ് സ്കൂൾ സംവിധാനം ഒരുക്കുന്നതിലേറെ ക്ലിയറായിട്ട് ഓരോ വർഷവും നമ്മൾ ക്ലിയറാക്കിക്കൊണ്ടിരിക്കുകയും അതിൻ്റെയൊക്കെ പുറത്ത് നല്ല അധ്യാപകർ, കാരണം നമുക്കറിയാം നമ്മുടെ നാട്ടിലെ അധ്യാപകരാണ്. ഇപ്പം സുസമ്മ ടീച്ചർ പിരിഞ്ഞു പോകണമെങ്കിൽ നമുക്ക് സങ്കടമുണ്ട്. കാരണം നമ്മുടെ ഇവിടുത്തെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്കും ഈ കുട്ടികളെ ഉയർന്ന നിലയിലേക്ക് എത്തിക്കാനും വേണ്ടി അതിന് നേതൃത്വം കൊടുത്താണ് സുസമ്മ ടീച്ചർ. അതേ.
സുസമ്മ ടീച്ചർ വന്നതിന് ശേഷം വലിയ മാറ്റങ്ങൾ അവരുടെ കാലത്ത് ഈ സ്കൂളിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും വളരെ കൃത്യമായി അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഒരു കോടിയുടെ ബിൽഡിങ്ങും അതേപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് വളരെ സാമർഥ്യം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞാണിയാക്ക എൻ്റെ വാർഡിൽ അധിക സ്ഥാപനങ്ങളൊന്നുമില്ല, ഉള്ള സ്ഥാപനങ്ങൾക്ക് കൃത്യമായി എനിക്ക് ഫണ്ട് വേണമെന്നുള്ളൊരു വാശിയോടുകൂടി തന്നെ അദ്ദേഹം ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ഒരു മാറ്റം വരുത്തുന്നതിനും ഭൗതിക സൗകര്യങ്ങൾ അധികരിപ്പിക്കുന്നതിനൊക്കെയുള്ള ഫണ്ട് വിവിധ സമയങ്ങളിലായി ഇപ്പം ഏറ്റവും അവസാനമായി ഇതിൻ്റെ ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള തുകയുൾപ്പെടെ ഈ സ്കൂളിൻ്റെ മുഖച്ഛായ മാറ്റുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനം നടത്താൻ അദ്ദേഹത്തിന് സമയത്ത് സാധിച്ചിട്ടുണ്ട്. അതിനൊക്കെ എച്ച് എമ്മിൻ്റെ നേതൃത്വത്തിൽ പി ടി എയും എസ് എം സിയും ഒക്കെ കൂടിച്ചേർന്നുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒത്തൊരുമയുള്ള പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വികസനം. മറ്റ് സ്കൂളുകളൊക്കെ അപേക്ഷിച്ച് നല്ല സൗകര്യം, ഇപ്പം നമ്മൾക്ക് ഇരിക്കുന്ന ഈ ഗ്രൗണ്ട് ഇത് പല സ്കൂളിനുമില്ല. ഇന്നലെ കേക്കത്തല സ്കൂളിൻ്റെ വാർഷികമായിരുന്നു. അവിടെ വളരെ ശുഷ്കിച്ച് ചെറിയ ഒരു സൗകര്യത്തിലാണ് ആ വാർഷികം അവിടെ നടത്തത് നടന്നത്. കാരണം അതിൻ്റെ ഭൗതിക സൗകര്യങ്ങൾ അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച്.
ആ കുട്ടിക്ക് അക്കാദമികമായ മികവുണ്ടായിരിക്കണം. പുൽവെട്ട സ്കൂള് ആ അർത്ഥത്തിൽ വളരെ മികച്ച വിദ്യാലയമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിൻ്റെ ഭാഗം, അതിൻ്റെ ഒരു സാക്ഷ്യപത്രമാണ് ഇപ്പോൾ ഇവിടെ നൽകിയിരിക്കുന്ന ഡയറ്റ് നൽകിയിരിക്കുന്ന സാക്ഷ്യപത്രം. നേരത്തെ റിപ്പോർട്ടിനകത്ത് സൂചിപ്പിച്ചതുപോലെയുള്ള നമ്മുടെ ട്വിങ്കിൾ പോലെയുള്ള പരിപാടികളുടെ ഭാഗമായി സംസ്ഥാന തലത്തിൽ ഞാൻ കൂടി ആ പരിപാടി കാണാൻ വേണ്ടി ഞാനും പോയിരുന്നു. നമ്മുടെ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ കുട്ടികളുടെ പ്രകടനം കണ്ടതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ജൂറി, ആ ജൂറി ജഡ്ജസ് എന്നൊക്കെ പറയുന്നത് സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച അക്കാഡമിഷ്യന്മാരാണ്. ഡയറ്റിലെ പ്രിൻസിപ്പൽമാരുൾപ്പെടെയുള്ള എസ് സി ആർ ടി ഡയറക്ടർമാരുൾപ്പെടെയുള്ള നമ്മുടെ കുട്ടികളുടെ പിന്നെ അത്രമാത്രം പിന്നെ മികച്ച ആളുകളാണ് ഇരിക്കുന്നത്. അവരുടെ ഉൾപ്പെടെ പ്രശംസ പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിച്ച പ്രവർത്തനമാണ് മിക ട്വിങ്കിൾ എന്ന് പറയുന്ന എന്ന പദ്ധതി എന്ന് പറയുന്നത്. സംസ്ഥാന സർക്കാർ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയിലേക്ക് ഇപ്പോൾ പോവുകയാണ്. വരുന്ന ഈ നാം നാം ഏറ്റെടുത്ത പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നാം ഏറ്റെടുത്ത, അത് സർക്കാരിൻ്റെ പദ്ധതിയാണെങ്കിൽ പോലും നാടാകെ ഏറ്റെടുത്ത പ്രവർത്തനമാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് പറയുന്നത്. നമ്മുടെ സ്കൂളുകളെല്ലാം മാറി. ഇനി അക്കാദമിക് രംഗത്ത് അത്തരമൊരു യജ്ഞമാണ് ഏറ്റെടുക്കുന്നത്. സംസ്ഥാന സർക്കാർ സംസ്ഥാനം കാലാകാലങ്ങളിൽ ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ജനകീയമായ പങ്കാളിത്തത്തിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് നടത്തിയ പ്രവർത്തനങ്ങളാണ്. ജനകീയ ആസൂത്രണ പദ്ധതിയായാലും ശരി, സാക്ഷരതാ മിഷനായാലും ശരി, അല്ലെങ്കിൽ കുടുംബശ്രീ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും ജനകീയമായ ഇടപെടലിൻ്റെ ഭാഗമായി നടപ്പിലാക്കിയതാണ് ഈ മാ ഈ നേട്ടങ്ങളൊക്കെ എന്ന് പറയുന്നത്. അത്തരമൊരു നേട്ടമാണ് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി എന്ന് പറയുന്നത്. നമ്മുടെ വിദ്യാർത്ഥികൾ വൈജ്ഞാനിക ലോകത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള തലത്തിലേക്ക് നമ്മുടെ കുട്ടികളെ പ്രാപ്തമാക്കുകയാണ് നമ്മുടെ വിദ്യാലയങ്ങളിലൂടെ. ആ തരത്തിലേക്ക് നമ്മുടെ പാഠഭാഗങ്ങളും പാഠപുസ്തകങ്ങളും കരിക്കുലങ്ങളും പഠന രീതികളും മാറാൻ വേണ്ടി പോവുകയാണ്. സ്വാഭാവികമായും അതിൻ്റെ മുൻപിൽ നിൽക്കാൻ പുൽവെട്ട സ്കൂളിന് കഴിയും എന്ന കാര്യത്തിൽ നിസ്സംശയം പറയാൻ കഴിയും. നമുക്ക് ബി ആർ സി നേതൃത്വത്തിൽ പത്ത് ലക്ഷം രൂപയാണ് ഈ വർഷം നമ്മളുടെ പ്രീ പ്രൈമറിക്ക് വേണ്ടി അനുവദിച്ചിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപയാണ്. പതിമൂന്ന് ഇടങ്ങളാണ് അതിൻ്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെടുന്നത്. ഭാഷ അല്ലെങ്കിൽ അഭിനയ കളരി.
സ്കൂളുകളും. അപ്പം ഇത്ര ഇതിൻ്റെ നാലിലൊരു ഭാഗം പോലും സൗകര്യങ്ങളില്ലാത്ത പല സ്കൂളുകളിലുമാണ് ഇവിടെ ഈ അടുത്ത പ്രദേശത്തുള്ള കുട്ടികൾ പഠിക്കുന്നത്. ഈ പ്രദേശത്തുള്ളവർ വളരെ ഭാഗ്യവാന്മാരാണ്. കാരണം ഇത്രയും വലിയ സൗകര്യം. ഞാനിവിടെ ടീച്ചറോട് ചോദിച്ചു, ഇവിടെ എൽ പി ഉള്ളോ യു പി ഉണ്ടോ? കാരണം അത്രയും നല്ല സൗകര്യങ്ങൾ, ഒരുപാട് കെട്ടിടങ്ങളുണ്ട്, നല്ല ഗ്രൗണ്ടാണ്, അതിലേറെ വലിയൊരു ആകർഷണീയത. പിന്നെ അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ, ഓപ്പൺ ഓഡിറ്റോറിയം, ഇനി ഒന്നും ഇവിടെ ബാക്കിയില്ല. ചോദിക്കുന്നതെല്ലാം ഇവിടെ പഞ്ചായത്തും എസ് എസ് കെയും സർക്കാരും എല്ലാം നമുക്ക് തരികയാണ് ഇവിടെ സ്കൂളിന്. ഇപ്പം നിങ്ങളുടെ നമ്മുടെ കുട്ടികൾ സുരക്ഷിതരാണ്, ചുറ്റുപാടും മതിലുണ്ട്, അതുപോലെ അവർക്ക് ആവശ്യമായ കെട്ടിടങ്ങൾ, മറ്റ് സൗകര്യങ്ങൾ, ഇതെല്ലാം കിട്ടിയിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ എച്ച് എം ടീച്ചറ് വളരെ നന്നായിട്ട് ഈ സ്കൂളിനെ ആറു വർഷമായിട്ട് നയിക്കുന്നു എന്ന് കേട്ടപ്പോൾ അതിലേറെ സന്തോഷം.
പിന്നെ ഇവിടെ നമ്മുടെ റിപ്പോർട്ട് വായന ഞാൻ കേട്ടു. വളരെ നല്ല അക്കാദമിക പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്നാണ് അതിന്ന് മനസ്സിലാവുന്നത്. പല സ്കൂളുകളുടെ റിപ്പോർട്ട് വായനയിൽ ഇതൊന്നുമല്ല നമുക്ക് കേൾക്കാറുള്ളത്. പക്ഷെ ഇവിടെ കേട്ടത് കുട്ടികളുടെ മികവ്, അതിനുവേണ്ടി അധ്യാപകർ പ്രവർത്തിച്ചത്, അവരുടെ മികവ്, നല്ല പ്രവർത്തനങ്ങൾ, അതിന് കിട്ടി.